രണ്ടായിരത്തി ഇരുപത്തിനാല് lokhsabha തെരഞ്ഞെടുപ്പിൽ രാജ്യം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? ബി ജെ പി മൂന്നാം തവണയും അധികാരം പിടിച്ചെടുക്കുമോ? അതോ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുമോ? ദേശീയ മാധ്യമങ്ങൾ നടത്തിയ സർവേ ഫലം unique media പുറത്തുവിടുന്നു. ഉത്തർപ്രദേശിൽ ആകെയുള്ള എൺപതിടങ്ങളിൽ ഇരുപത്തി ഒൻപതിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമ്പോൾ അൻപത്തി ഒന്നിടത്ത് NDA വിജയിക്കുമെന്ന് സർവേ സൂചിപ്പിക്കുന്നു. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തിമൂന്ന് ഇന്ത്യ മുന്നണിയും ഇരുപത്തി അഞ്ചിടത്ത് NDA മുന്നണിയും വിജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് ഇത്തവണ മഹാരാഷ്ട്രയിൽ ആവർത്തിക്കില്ല എന്നും ഈ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ടിൽ മുപ്പത് ഇന്ത്യ മുന്നണിയും പന്ത്രണ്ട് NDA മുന്നണിയും നേടും. പശ്ചിമ ബംഗാളിലും ഇന്ത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റം സാധ്യമാകും. ബീഹാറിൽ ആകെയുള്ള നാൽപ്പതിൽ ഇരുപത്തി എട്ടിടത്ത് ഇന്ത്യ മുന്നണിയും പന്ത്രണ്ടിടത്ത് NDA യും നേടും. തമിഴ്നാട്ടിലെ മുപ്പത്തിയൊമ്പതിൽ ഇരുപത്തിയൊമ്പത് ഇന്ത്യ മുന്നണിയും പത്ത് മാത്രം NDA മുന്നണിയും നേടും. മധ്യപ്രദേശിലെ ഇരുപത്തിയൊമ്പതിൽ പതിനാല് ഇന്ത്യ മുന്നണിയും പതിനഞ്ച് NDA മുന്നണിയും നേടും. മധ്യപ്രദേശിൽ ശക്തമായ ഇഞ്ചോടിഞ്ച് മത്സരമായിരിക്കുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. കർണാടകയിലെ ആകെയുള്ള ഇരുപത്തിയെട്ടിൽ ഇരുപത് സീറ്റ് ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമ്പോൾ എട്ട് സീറ്റ് മാത്രമാണ് NDA നേടുക. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇരുപത്തി അഞ്ച് എന്ന ഒരു വലിയ സംഖ്യ ഇത്തവണ ബി ജെ പിക്ക് നേടാൻ സാധിക്കില്ല. ഗുജറാത്തിലെ ഇരുപത്തിയാറിൽ ആകെ പത്ത് സീറ്റ് ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമ്പോൾ പതിനാറിടത്ത് NDA വിജയിക്കുമെന്നും ഈ ഒരു അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാവരും പ്രതീക്ഷയോടെ നോക്കുന്ന ആന്ധ്രാപ്രദേശിൽ നാലിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമ്പോൾ രണ്ടിടത്ത് മാത്രമാണ് NDA മുന്നണി വിജയിക്കുന്നത്. പത്തൊമ്പത് ഇടത്ത് മറ്റുള്ളവർ വിജയിക്കുമെന്നും ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നുണ്ട്. രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ചിൽ പതിമൂന്നിടത്ത് ഇന്ത്യ മുന്നണിയും പന്ത്രണ്ടിടത്ത് ബി ജെ പിയും വിജയിക്കുമെന്നാണ് ഈ ഒരു സർവേ പ്രവചിക്കുന്നത്. ഒഡീഷയിലെ ഇരുപത്തിയൊന്നിൽ രണ്ടിടത്ത് ഇന്ത്യ മുന്നണിയും രണ്ടിടത്ത് NDA മുന്നണിയും വിജയിക്കും. അതേസമയം മറ്റുള്ളവർ അവിടെ പതിനേഴ് മണ്ഡലങ്ങളിൽ പതിനേഴിടത്ത് വിജയിക്കുമെന്നും സൂചിപ്പിക്കുന്നു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ ഇരുപതിൽ ഇരുപതും ഇന്ത്യ മുന്നണി വിജയിക്കും. ഇത്തവണയും കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് തന്നെയാണ് ഈ ഒരു സർവേ പ്രവചിക്കുന്നത്. തെലങ്കാനയിൽ ആകെയുള്ള പതിനേഴിൽ പതിനഞ്ചും ഇന്ത്യ മുന്നണി നേടുമ്പോൾ രണ്ട് മാത്രമായിരിക്കും NDA മുന്നണിക്ക് നേടാൻ സാധിക്കുക. അസമിലെ പതിനാലിൽ എട്ട് ഇന്ത്യ മുന്നണിയും ആറ് NDA മുന്നണിയും നേടുമെന്നും ഈ അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. പഞ്ചാബിലെ പതിമൂന്നിൽ പത്ത് ഇന്ത്യ മുന്നണിയും മൂന്ന് NDA മുന്നണിയും നേടുമെന്നും ഈ ഒരു സർവേ പറയുന്നു. നേരത്തെ ലോക്പോൾ സർവേയിൽ മുഴുവനും പഞ്ചാബ് മുഴുവനും ഇന്ത്യ മുന്നണി നേടും എന്നായിരുന്നു പ്രവചിച്ചത്. ഛത്തീസ്ഗഡിലെ പതിനൊന്നിൽ ഏഴ് ഇന്ത്യ മുന്നണിയും നാല് N D A മുന്നണി നേടും. ഹരിയാനയിൽ അഞ്ച് വീതം സീറ്റുകളായിരിക്കും ഇരു മുന്നണികളും നേടുക എന്നും ഈ ഒരു അഭിപ്രായ സർവേ പറയുന്നുണ്ട്. ഡൽഹിയിലെ ഏഴിൽ നാല് ഇന്ത്യ മുന്നണിയും മൂന്ന് N D A മുന്നണിയും നേടുമെന്നും ഈ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. ജമ്മുകാശ്മീരിലെ ആകെയുള്ള അഞ്ചിൽ നാല് ഇന്ത്യ മുന്നണിയും ഒന്ന് N D A മുന്നണിയും നേടും. ഉത്തരാഖണ്ഡിലെ അഞ്ചിൽ മൂന്ന് രണ്ട് എന്ന അനുപാതത്തിലായിരിക്കും വിജയിക്കുക എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ ആകെയുള്ള നാലിൽ നാലും ഇന്ത്യ മുന്നണി നേടും. ഇന്ത്യ മുന്നണി മണിപ്പൂരിലും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല, രണ്ടിൽ രണ്ടും ഇന്ത്യ മുന്നണി. അരുണാചൽ പ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ലെന്നും സൂചിപ്പിക്കുന്നുണ്ട്. മേഘാലയയിലെ രണ്ടിൽ ഒന്ന് ഒന്ന് എന്ന അനുപാതത്തിലും ത്രിപുരയിൽ രണ്ടിൽ ഒന്ന് ഒന്ന് എന്ന അനുപാതത്തിലുമായിരിക്കും. ഗോവയിൽ രണ്ടിൽ രണ്ടും ഇന്ത്യ മുന്നണി നേടുമെന്നും ഈ അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. മിസോറാമിലെ ആകെയുള്ള ഒരു സീറ്റിൽ N D A വിജയിക്കുമെന്നും നാഗാലാൻഡിലെയും സിക്കിമിലെയും ഓരോ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നുമാണ് ഈ ഒരു സർവേ പ്രവചിക്കുന്നത്. സിക്കിം, നാഗാലാൻഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്നും ഈ സർവേ പ്രവചിക്കുന്നുണ്ട്. ആകെയുള്ള ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ മൂന്നിടങ്ങളിൽ ഇന്ത്യ മുന്നണിയും മൂന്നിടങ്ങളിൽ N D A മുന്നണിയും വിജയിക്കുമെന്നുമാണ് ഈ ഒരു സർവേ പ്രവചിക്കുന്നത്. ഏതായാലും ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ lokhsabha തെരഞ്ഞെടുപ്പിൽ ദേശീയ മാധ്യമങ്ങൾ നടത്തിയ ഈ ഒരു സർവേയിൽ ആ സർവേ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമ്പോൾ ഇരുന്നൂറ്റി ഒന്നിടത്ത് മാത്രമാണ്